Hi guys, welcome back to my channel. ഉമ്മച്ചി പറയുന്നുണ്ട് ഇന്നത്തെ കുറച്ച് വീഡിയോ വീട്ടുവിശേഷങ്ങളാണ് കാണിക്കാൻ. അപ്പം നിങ്ങൾ പോയി കണ്ടിട്ട് വരൂ.
ഇന്ന് കുറച്ച് വീട്ടുവിശേഷങ്ങളായാലോ. ഇന്ന് രാവിലെ നമ്മൾ ദോശയാണ് കേട്ടോ ചുടുന്നത്. സാധാ ദോശ, ശീ ദോശ എന്ന് പറയും നമ്മൾ ഓമനപ്പേരിട്ടിട്ട്. നിങ്ങളെന്തതിന് പറയില്ലേ അറിയില്ല കേട്ടോ. എന്താ നമ്മളെ ദോശ, സാധാ ദോശ ഉണ്ടോ? ചുട്ടങ്ങനെ ഉണ്ടാവും. സാധാ പച്ചരി മാത്രം അരച്ചിട്ടുള്ള ദോശ ഇന്നതാണ് കേട്ടോ. സത്യത്തിൽ ഈ ദോശ ഇവിടെ ആർക്കും ഇഷ്ടമില്ല. ഇന്ന് പൊടിയൊക്കെ കൊണ്ടുവന്ന് വെച്ച് തീർന്നുകൊണ്ട് ഞാൻ ഈ ദോശ ചുട്ടാണ് കേട്ടോ. നല്ല ജലദോഷമുണ്ട് ഗൈസ്, എന്താ ചെയ്യുക? മക്കൾക്ക് മദ്രസക്ക് സ്കൂളിലേക്ക്, സ്കൂളില്ല, മദ്രസിലേക്കൊക്കെ പോകാനുള്ളതുകൊണ്ട് രാവിലെ എണീക്കാതെ പറ്റില്ല. ഒരു തന്നെ എണീറ്റിട്ട് തന്നെ അല്ല, അവനെ പോയി വിളിക്കണം. ഇതാണ്ടോ ഒരുത്തൻ നല്ല ഉറക്ക. ഇനി ഇവിടുന്ന് കുത്തി നീപ്പിച്ചിട്ട് വേണം മദ്രസ പറഞ്ഞയക്കണമെങ്കിൽ. അരമണിക്കൂർ നേരം എടുക്കും കേട്ടോ അവനെ വിളിച്ച് നീപ്പിക്കണമെങ്കിൽ. എനിക്ക് നീക്കാൻ കുറച്ച് മടിയാണ്. കുഞ്ഞുമോള് മദ്രസ പോയിട്ട് രാവിലെ എണീറ്റ ഉടനെ. അപ്പോൾ ഞാൻ ദോശ മാത്രമേ ചുട്ടിട്ടുള്ളൂ കേട്ടോ. ചിക്കൻ കറിയിലേക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ 7:34 ആയിക്കുന്നു. അപ്പോൾ കുഞ്ഞുമോള് വരുന്ന സമയമായിക്കുന്നു. ഓളെ കൂട്ടാൻ പോകണം. റോട്ടിലൊക്കെ നായ്ക്കളായതുകൊണ്ടൊക്കെ ഭയങ്കര പേടിയാണ് ഒറ്റയ്ക്ക് വരാൻ. അപ്പോൾ ഓളെ കൂട്ടിയിട്ട് വരാം നമുക്ക്. പിന്നെ അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇന്ന് ഇവിടെ ചിക്കൻ കറിയാണ്. ഒരിക്കലും അല്ല കേട്ടോ. ഇന്ന് പൊന്നൂസ് പോണോണ്ട് നമുക്ക് പിന്നെ പൊന്നൂസ് പോണോണ്ട് ഉച്ചക്കത്തേക്ക് കറി വെക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നേരത്തെ വെച്ചിട്ട് ദോശയ്ക്ക് ഏതായാലും കറി ഉണ്ടാക്കണ്ടേ, ആ കൂട്ടത്തിൽ അങ്ങ് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് ഓളെ കൊണ്ടുപോയാക്കാൻ പോകണം, ബസ് കയറ്റി വിടണം. അവൾക്ക് പോകാനുള്ള ടൈം ആയിക്കുന്നു. അപ്പോൾ നമുക്ക് കുഞ്ഞുവിനെ കൂട്ടിയിട്ട് വരാം കേട്ടോ. വലിയൊരു വടിയൊക്കെ എടുത്തിട്ടുണ്ട് കണ്ടോ. നായിനെ എനിക്കും പേടിയാണ്. നായിനെ കണ്ട വടി ഇട്ടിട്ട് നമ്മൾ ഓടേണ്ടി വരും. അടിക്കാനൊന്നല്ല, ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ട് കൈ പിടിച്ചാട്ടോ. മദ്രസക്ക് പോണ വഴി അങ്ങോട്ടേക്ക് നല്ല ഇറക്കമാണ്. അപ്പം ഞാൻ ഇവിടെ നിൽക്കലുള്ളൂ കേട്ടോ. അവളവിടെ നിന്ന് കയറി വരും. രാവിലെ മദ്രസ പോകുമ്പോൾ അവൾ സമ്മതിക്കില്ല, ആരെ കൂടെ വിട്ടാലും സമ്മതിക്കില്ല. അപ്പം ഞാൻ മദ്രസ വരെ അങ്ങോട്ട് പോകട്ടോ കൊണ്ടുപോയാക്കാൻ. വരുമ്പോൾ ഞാനിവിടെ നിൽക്കുള്ളൂ. ഞാൻ പിന്നെ കണ്ടാൽ ഓടി കയറി വരും. ഭയങ്കര ഇറക്കമാണ്. അല്ല എങ്ങനെ മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറണമെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ ഞാൻ ഇന്നിവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു. നല്ല ജലദോഷമുണ്ട്, പനിക്കുന്നുണ്ട്.
അതാ കണ്ടോ, കുഞ്ഞു കയറി വരുന്നുണ്ട് കേട്ടോ തായെന്ന്. എന്നെ കണ്ടിട്ടില്ല, കണ്ടാ ഓടിക്കയറി വരും. ഹലോ, എന്താ നേരെ വൈകിയോ? എന്താ ഒന്നും മിണ്ടാത്തത്?
ഹലോ ഗൈസ്, ഇന്ന് നമ്മളെ മദ്രസ പോയപ്പോ നേരം വെക്കിട്ടോ.
Hello guys.
Hello guys,
ആ
മദ്രസ പോയി വരുന്ന ഒരുപാട്, പക്ഷെ കുറച്ച് നേരം വെക്കി.
ആ എന്നിട്ടോ?
അപ്പൊ ഞാന് എന്റെ നല്ല ഓട്ടം എടുത്തിട്ട് പോയിട്ട് കേട്ടു കയറി.
ആ ആ
പിന്നെ ഞങ്ങളിങ്ങനെ നടന്ന് എന്റെ പേരെ തന്നെ ഞാൻ കണ്ടിട്ടില്ല.
രാവിലെ എന്തിനാ കരഞ്ഞത്?
ഇന്നലല്ലേ? ഇന്നലല്ലേ?
ഇത് കുഞ്ഞുവിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഓനാണെന്നും കുഞ്ഞുവിനെ കൊണ്ടുവരിക മദ്രസ ഇട്ടിട്ട്. കുഞ്ഞുവിന് ചുമയൊക്കെ തുടങ്ങിയിരിക്കുന്നു. നടക്ക് നടക്ക്. കുഞ്ഞിന്ന് ഭയങ്കര സൈലൻ്റാണ്. കുഞ്ഞോ ഡി, ഇന്നെന്താ ഉസ്താ പറഞ്ഞേ? പാടെടുത്തൊന്ന്? ഏത് വിഷയത്തിലാണ് പാടെടുത്തേ? ഫിക്കിലോ? എടാ എങ്ങനെയുണ്ട് മദ്രസ്?
നല്ല സൂപ്പറാ.
സൂപ്പറല്ലേ?
എല്ലാവർക്കും നിരത്തി അടി കിട്ടി.
എന്തിന്?
ആൺകുട്ടികളിൽ ഒരാൾക്ക് അടി കിട്ടിയില്ല, എനിക്കും കിട്ടിയില്ല, മിസ്നക്കും കിട്ടിയില്ല, പിസക്കും കിട്ടിയില്ല, ഇവക്കും കിട്ടിയില്ല, റനക്കും കിട്ടിയില്ല, പിന്നെ റസൽക്കും കിട്ടിയില്ല. ബാക്കി എല്ലാവർക്കും നേരത്തെ അടി കൊടുത്തു. മുസായിഫ് കാണാതെ ഓതിപ്പിച്ചിട്ട് അറിയണ സൂറത്തട്ടോ അലംതറ ഇട്ടിട്ട് റബ്ബിനാസരാണ്, അതുവരെ അവർക്ക് കിട്ടില്ല.
ആ ഒരു പെരേന്ന് പഠിക്കാറ്റി.
ഞാൻ
ഉമ്മച്ചി കുട്ടി നല്ല കുട്ടിയാണല്ലോ.
പഠിച്ചതാ.
പഠിച്ചോ? മരുവിനെ നല്ലോണം പഠിക്കണം കേട്ടോ.
അതാ മറ്റേ
എൻ്റെ കുഞ്ഞുമണിക്ക് എല്ലാം അറിയാം ഓതാനൊക്കെ അല്ലേ?
ഓതാന്.
മാഷാ അല്ലാ.
പക്ഷെ എഴുതാറില്ല എന്നുള്ളു.
ഏത്
എന്നിട്ട് ഞാൻ പരീക്ഷ ജയിച്ചില്ലേ?
ജയിച്ച്, നല്ല കുട്ടിയാ.
എങ്ങനെ ഓതാന്നറിയോ? കുറച്ച് നിർത്തി പിന്നെ ഓതും, കുറച്ച് നിർത്തി പിന്നെ ഓതും.
ചെറിയ കുട്ടിയല്ലേ?
എഴുതാറിയില്ലെങ്കിലും ഞാൻ ജയിച്ചു. പുറകില് ബ്ലാക്ക്.
അതന്നെ. കണ്ടോ, ഇതാരാ വരുന്ന കണ്ടോ? അയാളെ ഞമ്മക്ക് പേടിയാണ് ഗൈസ്.
പോയേ.
ആ ടാറ്റാ. അപ്പോൾ പോയി, ഇനി നമുക്ക് പോവല്ലേ? വന്ന് ഡ്രസ്സൊക്കെ മാറി നേരെ TV വിയിലേക്കാട്ടോ പോണത്. കുഞ്ഞോ നേരെ TV കാണാൻ പോവുക.
അപ്പോൾ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം. ചായയും കടിയായിട്ട് വേണം മോനെ മദ്രസിലേക്ക് വിടാൻ. മണിക്കൂർ നേരത്തെ എൻ്റെ പരിശ്രമത്തിന് ശേഷം ഒരാൾ നീച്ച് പല്ലേക്കുണ്ട് കേട്ടോ. മദ്രസ് പോകാനായിക്കുന്നു. 8 മണിക്ക് പോകണമെങ്കിൽ ഒരു 7:55 മണിക്കുള്ളൂ. ഇപ്പോൾ 9 മണിക്ക് മദ്രസ്, അതുകൊണ്ട് 8:55 നീക്കുള്ളൂ. ഇന്ന് കുറച്ച് നേരത്തെ നീച്ചിക്കണ് ഇല്ല മോനെ? ഇന്ന് 8:30 നീച്ചില്ലേ? ചിക്കൻ കറിയൊക്കെ വെച്ചാൽ കുഞ്ഞു ഭക്ഷണം കഴിക്കുന്നുള്ളത് എൻ്റെ ഒരു തെറ്റിദ്ധാരണയായിരുന്നു ഗൈസ്. ഓക്ക് മുട്ട റോസ്റ്റ് മതിയെന്ന്. ലാസ്റ്റ് ഞാൻ മുട്ട റോസ്റ്റ് ഉണ്ടാക്കേണ്ടി വന്ന്. ഒരാളിതാ മദ്രസ പോകാൻ വേണ്ടി റെഡി ആവുകയാണ്. നിനക്കെന്താ വേണ്ടി? ചിക്കൻ കറിയാണോ മുട്ട റോസ്റ്റാണോ?
തൊപ്പി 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 ചിക്കൻ കറി ഞാൻ ഓളെ വായിക്കാം.
തൊപ്പി അവിടെ ഉണ്ട്, ഞാൻ കണ്ടിരിക്കുന്നത് അവിടെ ഉണ്ട് കട്ടിൽമേ.
എവിടെ? കട്ടി ഏത് കട്ടിമേ?
ഉമ്മച്ചും കാക്കം കിടക്കുന്ന റൂമിൽ. അപ്പോൾ നമുക്ക് കൊണ്ട് കൊടുത്തോക്കാം എന്താ സ്ഥിതിന്ന്. ഫുൾ ടൈം ടാബിലാണ് കണ്ടോ. ഇഷ്ടമായോ? ഇങ്ങോട്ട് നോക്ക്, ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടോ? എങ്ങനുണ്ട്? അടിപൊളി ചായ. ഇതുണ്ടോ, ഇങ്ങനെ കുറേ അതിഥികളുണ്ട് കേട്ടോ നമ്മളവിടെ. ഇതൊന്നും നമ്മളെ പെരയത്തല്ലേ വന്ന് കൂടുന്നതാണ്. ഇവിടെ കുറേ ഉണ്ട്. ഭക്ഷണം കഴിക്കണ നേരമായി വരും. ഇപ്പം തരാട്ടോ, ഇപ്പം തരാ. എന്നോ ഒരു ദോശ കിട്ടിയാൽ ഓള് ഹാപ്പി കേട്ടോ. എന്നും വരും ഈ നേരത്ത്. മൂപ്പര് മദ്രസ് പോകാൻ നിൽക്കുകയാണ്. കൂട്ടുകാരനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ.
മനസ്സിലായിരിക്കും.
വലൈക്കും അസ്സലാം. പോകാൻ പോയി, നമുക്ക് നമ്മളെ പണിയിലേക്ക് കിടക്കാം. പൊന്നു പോണതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങാച്ചോറ് വെച്ചിട്ടോ. ഓളിനി കുറേ ദിവസം കഴിഞ്ഞിട്ടല്ലേ വരിക. അപ്പോൾ കുറച്ച് തേങ്ങാച്ചോറും നല്ല അടിപൊളി ചിക്കൻ കറിയുണ്ട്. വേറെ ഉപ്പേരിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, സമയമില്ല ഉണ്ടാക്കാൻ. ഓളാക്കാൻ നേരം വെക്കും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ നിന്നാൽ. തൽക്കാലം അച്ചാറും പപ്പടവും കൂട്ടിയിട്ട് കഴിച്ചിട്ട് പിന്നെ നമുക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. മോന് മദ്രസ വിട്ട് നേരത്തെ വരികയാണെങ്കിൽ ഓനൊന്ന് കാണിക്കണമെന്നുണ്ട്. ഓനക്ക് നല്ല ചുമയും ജലദോഷമുണ്ട്. എൻ്റെ അടുത്താണ് അവൻ കിടക്കണേ. അപ്പോൾ ഓനക്ക് എൻ്റെ അത് കിട്ടുമല്ലോ. ഓനക്ക് നല്ല ജലദോഷം പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്ന് കാണിക്കണമെന്നുണ്ട്. ഓൻ നേരത്തെ വരികയാണെങ്കിൽ, ഇല്ലെങ്കിൽ ഓനെ കൂട്ടാണ്ട് പോവും. പോയിട്ട് വരാ.
അമ്മ വേം ആ വേം പോയിട്ട് കേട്ടോ. അസ്സലാമു അലൈക്കും പൊന്നാത്ത.
വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
സാധാരണത്തെ പോലെ തന്നെ എന്നത്തെ പോലെ തന്നെ വണ്ടി കാത്തുനിന്ന് കുറേ നേരം അവിടെ നിന്നിട്ടാണ് ഓട്ടോ കിട്ടിയത്. അതാ വരുന്ന ബസ്സിൽ ഞാൻ ഓളെ കയറ്റി വിട്ടു കേട്ടോ.
പിന്നെ ഞാൻ കുറച്ച് പച്ചക്കറി വാങ്ങാണ്ടായിരുന്നു. അന്ന് നമ്മൾ വാങ്ങിയ പച്ചക്കറിയൊക്കെ തീർന്നുപോയി. തീർന്നു പോയിട്ടില്ല, കുറച്ചൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെന്താണെന്ന് വെച്ചാൽ വൈത്തിരി പോകുമ്പോൾ ഒന്നിച്ചിങ്ങോട്ട് വാങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വാങ്ങും, പോകുമ്പോഴല്ലേ വാങ്ങുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ കുറച്ച് പച്ചക്കറിയും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങിട്ടോ.
ഇതാ ഈ ചിരിച്ചോണ്ട് നിൽക്കണ ഈ ചേച്ചിന്റെ ഉണ്ട് ഈ കട. ഇവിടെ വൈത്തിരിയിൽ വരുന്നവരൊക്കെ ഈ കടയിൽ കയറി വെക്കണം കേട്ടോ. ഫ്രൂട്ട്സ്, പച്ചക്കറി എല്ലാം ഈ കടയിൽ തന്നെ കിട്ടും. വേറെ വേറെ കടയിലേക്ക് നമുക്ക് തെണ്ടി പോണ്ട. ചേച്ചി വീഡിയോയിൽ നിൽക്കാനുള്ള മടി കൊണ്ട് ഒരു ചിരിച്ച് ചമ്മിട്ടാട്ടോ നിൽക്കുന്നത്. ഇതാ ഇവിടെ രണ്ട് കോന്തന്മാരുണ്ട്. ക്യാമറ കാണുമ്പോൾ തിരിഞ്ഞു ഓടുകയാണ്.
അങ്ങനെ നമ്മൾ പച്ചക്കറി വാങ്ങി അവിടുന്ന് പൈസയും കൊടുത്ത് പച്ചക്കറി വാങ്ങി നമ്മൾ ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് വന്നിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.